പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇവിടെ ഇന്ന് പരിപാടി നമ്മളെ നോളജ് സിറ്റിയിലെ എല്ലാ ഞായറാഴ്ചകളിലും രാത്രി നടക്കുന്ന, അതായത് തിങ്കളാഴ്ച രാവുകളിൽ നടക്കുന്ന, തിങ്കളാഴ്ച രാവിലെ ബുർദ മജ്ലിസ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ നടക്കുന്ന ബുർദ മജ്ലിസിലേക്ക് ഇങ്ങനെ വരുന്നത് കുറച്ച് നേരത്തെ ആക്കിയിട്ട് ഭാര്യ വീട്ടിലേക്ക് വന്നതാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഒഴിവാണ്. ഇവർക്ക് നമ്മളെ പ്ലേ ബട്ടൺ കിട്ടിയ വകയിൽ മുട്ടായി വേണം മുട്ടായി വേണം എന്നിങ്ങനെ കുറേ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ഇറങ്ങിയതാണ്. ഇവരെ പഴയ വീടൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് പോയി കണ്ട് ചെറിയൊരു വ്ളോഗാക്കാം അല്ലേ? റെഡി?
റെഡി.
ഓക്കെ. ഇതാ ആദ്യം തന്നെ നമ്മളിതാ ഉപ്പിലിട്ട വാങ്ങാം. ഭയം വാങ്ങിക്കോ, വേഗം വാങ്ങ്. അത് മാങ്ങ.
ഇതോ മാംഗോ മതി.
കുറച്ച് ബാഗിൽ നിന്ന് എടുത്തോ, കുറച്ച് ബാഗിൽ നിന്ന്. പോവാ. അടുത്തെങ്ങോട്ടാ?
അടുത്തതോ?
ഇവരെ നാട് എന്ന് പറയുന്നത് സിറ്റിയിൽ താമസിച്ച എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു വല്ലാത്ത അനുഭവമാണ് ശരിക്കും. ഈ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഗ്രൗണ്ട് എൻ്റെ നാട്ടിലില്ല.
നാസിഫ്ക,
ഓഫ്, കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസം.
നാസിഫ്ക.
ഈ നാട്ടുമ്പുറത്തൂടുള്ള യാത്ര തന്നെ ഒരു വല്ലാത്ത രസമാണ്. തണൽ മരത്തിന്റെ ചോട്ടിലൂടെ ചെറിയ വഴിയിലൂടെ ഇങ്ങനെ വേറെ തന്നെ വൈബാ. അപ്പൊ ഞങ്ങള് ചെറിയൊരു കറക്കം കറങ്ങി ഇവരെ ഇപ്പൊ ഇവർ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുകയാണ്. ഇതാണ് ഇപ്പൊ താമസിക്കുന്ന വീട്. ഈ വീട്ടിൽ നിന്ന് നമ്മള് ഡ്രസ്സൊക്കെ മാറ്റി പുതിയ വീട്ടിൽ നിന്ന് പരിപാടിക്ക് അവിടെ നിന്ന് നേരെ ഇനി പോകേണ്ടതാണ്. പഴയ വീടിനെ കുറിച്ച് ഇവർ പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് പഴയ വീട്ടിലെ ആ ഒരു വല്ലാത്തൊരു മറക്കാൻ പറ്റാത്ത ഓർമ്മകളെക്കുറിച്ച്. അത് എല്ലാവർക്കും അങ്ങനെയായിരിക്കും. സ്വന്തമായി കുറേ കാലം താമസിച്ച വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ വലിയ കൊട്ടാരം എടുത്തിട്ട് മാറുമ്പോഴും അതിലുള്ള ആ ഒരു പഴയ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്നത്. അപ്പോൾ ആ വീട് ഞാനിതുവരെ കണ്ടിട്ടില്ല. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം അല്ലേ?
യെസ്.
ചോട്ടാബായിനെ കാണില്ല. ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സ്ഥലം. എന്നാലും ഇവിടെ വേറെ തന്നെ ഒരു എന്താ പറയുക, ഇതാണ് വീട്.
കുട്ടോ കുട്ടോ ഇല്ലാന്ന് തോന്നുന്നു.
ഇതെന്താ പറയുക, സ്റ്റോർ റൂമോ ഓഫീസ് റൂമോ?
അതുകൊണ്ട് താഴേനു.
ഇതാ ഇത് നമ്മളെ കാണിച്ചത്. എന്താ പറഞ്ഞാട്ടെ, വിശദീകരിച്ചാട്ടെ പറയ്. ഇത് നിങ്ങളെ കിടന്ന റൂമാ?
ഇതാണ് നമ്മളെ നെതദീപിന്റെ റൂമാ.
ലൈറ്റ് ഒന്നും ഇല്ല അല്ലേ? കാണൂല. ഇതാ ഇവള് ഇപ്പോഴും തിന്നിട്ടില്ല തോന്നുന്നു.
നിങ്ങൾ തിന്നില്ലല്ലോ.
ഇതെന്താ അടുക്കള?
ഉമ്മമ്മന്റെ റൂമ്.
ഫുള്ള് ഇരുട്ടാ.
ഉമ്മമ്മന്റെ റൂമ്.
ഇതാ ഇവനാ ഇവിടുത്തെ കാര്യസ്ഥൻ.
അതെ അതെ.
ഹാദി മുബാറക്. ഷോക്ക് അടിച്ചാ ഞാൻ അറിയില്ല കേട്ടോ.
ഇതാണ് ഞങ്ങൾ ചോറ് തിന്നുന്നത്.
തിന്നിട്ട് പിന്നെ തിന്നാനല്ലേ, തിന്ന് എല്ലാരും തിന്ന്.
ഇതാണ് ഞങ്ങൾ
ഇതാ ഇത് നമ്മളെ മെയിൻ ആളാ. ഒരു ഹായ് പറഞ്ഞ, ഹായ് ഹായ് പറ. ഇതെന്താ സംഭവം?
ഇതാണ് വർക്കേരിയ അടുക്കള. ഇതാണ് മഞ്ച. മഞ്ച.
വൈബാണല്ലേ?
ആ മഞ്ചൊക്കെ പൊട്ടിപ്പോയോ?
എന്താ അതിന്റെ പേരെന്താ?
മഞ്ച.
മഞ്ച.
സാധനങ്ങൾ സൂക്ഷിക്കുന്ന അല്ലേ? പഴയ
ഇതിങ്ങനെ ഇതിവിടെ ഒരു മൂടി ഉണ്ടാവും. ഇവിടെ കുത്തിരിക്കുകയും ചെയ്യാം, തുറന്ന് സാധനം വെക്കുകയും ചെയ്യാം.
മൂടിയൊക്കെ പോയി പോയി.
വീടിന്റെ ബാക്ക് സൈഡിലൂടെ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഇവരൊരു തോട്ടം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അതായത് ഫുൾ അടക്ക, പ്ലാവ്, മാവ്, വാഴ. ഇതാ അടിപൊളി സ്ഥലമാണ് ഏതായാലും. അടക്കല്ല ഇവിടെ വന്ന് നിൽക്കണം, തേങ്ങ പെറുക്കാം, അടക്ക പെറുക്കാം. ഇതെന്താ തിരിഞ്ഞിക്കോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ, ഇതെന്താ സാധനം?
ഇന്റെ നാസിക.
ഇതാ വായക്കട്ടി എന്ന് പറഞ്ഞ ഈ സാധനം ഉപ്പേരി വെക്കും പോലും എല്ലാവരും.
ഇത് ഇന്ന് റെഡിയാ മോളെ.
ഉമ്മമാരാരാ അങ്ങനെ ചെയ്യുന്നവരുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. ഇത് മാത്രം ആദ്യം എടുക്കും പോലും, എന്നിട്ട് ഉപ്പേരി വെക്കും പോലും. എനിക്കിതൊക്കെ ഒരു എന്താ പറയുക, ആദ്യത്തെ അനുഭവമാണ് ഇതൊക്കെ. ആ വായ തന്നെ പൊട്ടിക്കിപ്പോൾ പറ്റുന്ന ഒരു പൂച്ച ഉണ്ടല്ലോ അല്ലേ? അതിന്റെ പേരെന്താ?
അതിന്റെ ഇത് കഴിഞ്ഞിട്ട് അതിന്റെ ഓരോന്ന് അവധിയാ നമ്മളെ മരിച്ചു വെക്കണ്.
കുട്ടു. കുട്ടുവിനെ വിളിക്ക് നച്ചു.
അത് നമ്മൾ മൂക്കട്ടൊന്ന് പറിക്കുക.
വണ്ടി വരൂല.
ഇപ്പം വരുമോ?
മറ്റേ ഉള്ളു വണ്ടി വരും.
പറിക്കാനായില്ല.
അച്ഛനെ കുറിച്ച് പറയുന്ന കഥകളൊക്കെ എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തതെന്നാണ് ഞാൻ പറയുന്നത്.
ആളെ ഫോട്ടോ അല്ല എന്റെ, ഇവളിങ്ങനെ പിടിച്ചിരിക്കണ ഫോട്ടോ ഒക്കെ.
ആ
ഫുള്ള്
പിന്നെ കെടുക്കണ ഓട്ടോ ഒക്കെ ഉണ്ട്.
ഏടാ ആ ഫോട്ടോ കയ്യിലുള്ളത്?
മിച്ചറ പോലെ തിന്നല് പൂച്ച.
ഞാൻ നിങ്ങൾ പോന്നാരെ അരിയൊക്കെ എണ്ണ അടിച്ച് നമുക്ക് വന്നാ വന്നാരെ.
അടി.
ഇത് എന്റെ കൊണ്ടാക്കി കൊടുത്തില്ല.
ഓ, കൊടുത്തേക്കണ്.
ആരാ എടുക്കണേ?
മറ്റേ 4 ദിവസം കൊണ്ട് കൊടുക്കും.
ആരാ എടുക്കണേ? മൊത്തം കയറാനാ?
പഴയ വീടുകളിലേക്ക് തിരിച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ പലരിലുണ്ടാകുന്നൊരു എന്താ പറയുക, അവരുടെ പണ്ടത്തെ കാര്യങ്ങൾ പറയുക, അയൽവാസികളടുത്ത് പോയിട്ട് അവരോട് കുശലം പറയുക, ഒരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഫാമിലിയായിട്ട് അധികം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരടുത്ത് പോകാനുള്ളൊരു ചാൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ പരിപാടി മദ്ഹിൻ്റെ യാത്രകളിലും കാര്യങ്ങളിലായതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയുമായിട്ടിപ്പോൾ ഞാൻ എൻ്റെ മറ്റൊരു കുടുംബക്കാരെ വീട്ടിൽ പോവുക, കല്യാണത്തിന് പോവുക, അതൊക്കെ എൻ്റെ ഓർമ്മകളിൽ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിൻ പുറത്ത് ജീവിച്ച് വളർന്ന ഇവരുടെ ആ ഒരു സിറ്റിയിലുള്ള ആളുകളെ പോലെയുള്ള ഒരു കൾച്ചറേ അല്ലല്ലോ നാട്ടിൻ പുറത്തുണ്ടാകുക. ഇവരുടെ ആ സന്തോഷവും അവർ പഴയ ജീവിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു തരുത്തും ഒരു ഭയങ്കര സന്തോഷമായി, മനസ്സിനൊരു വേറെ തന്നെ ഒരു ഫീലിംഗാണ്. അള്ളാഹു ഇവരുടെ എല്ലാ കാര്യങ്ങളിലും വലിയ ഉയർച്ചയും ഇതുപോലെ സമാധാനവും സന്തോഷവും എല്ലാം കൊടുക്കട്ടെ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നോളജ് സിറ്റിയിലേക്ക് ഞാനിങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റുമെങ്കിൽ ബുർദൻ്റെ എല്ലാ മാസവും ഈ പറഞ്ഞത് മറക്കരുത്, എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച രാത്രി മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ, ഞായറാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ മർക്കസ് നോളജ് സിറ്റിയിൽ ഖസീദത്തുൽ ബുർദ ഫുള്ള് ചൊല്ലിയിട്ടുള്ള രോഗശമനത്തിന് വേണ്ടിയിട്ട് ഉദ്ദേശം വെച്ചിട്ടുകൊണ്ട് ചെല്ലുന്നൊരു മജ്ലിസാണ്. പറ്റുന്നവരൊക്കെ അതിനും പോയി പങ്കെടുക്കുക ഇൻഷാ അല്ലാ. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ പറ്റും പോലെ എടുത്തിട്ട് ഞാനിതിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ബൈ.
الله جاهك به الكريم تجلى باسمي ملتقم.